എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ പിങ്കി ആകെപ്പാടെ അസ്വസ്ഥയായിട്ടിരിക്കുകയാണ്. എന്താ സംഭവിച്ചതെന്ന് പോലും അറിയത്തില്ല. തലേ ദിവസം, കാരണം നിസാര കാര്യമല്ല, എല്ലാവരുടെ മുന്നിൽ താൻ നാണം കിട്ടും. ആ DGP ഒക്കെ വന്നു കഴിഞ്ഞപ്പോ താൻ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞ്. എന്റെ ഭഗവാനെ, തന്റെ ഉള്ളിൽ മദ്യം ചെന്നിട്ടുണ്ടായിരുന്നു. താൻ ഇതുവരെയായിട്ടും മദ്യം കൈ കൊണ്ട് തൊടാത്തോളാം. പക്ഷേങ്കില് തനിക്കിട്ട് പണി തന്നാണ് വല്യമ്മയും മോഹിനി ചെറിയമ്മ എല്ലാരും കൂടെ കൂടി ചേർന്നിട്ടാന്ന് തോന്നേ. അത് പക്ഷെ എന്തിനു വേണ്ടിയിട്ടായിരിക്കും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. നന്ദക്കിട്ട് പണി കൊടുക്കാനായിട്ട് വെച്ചതാന്നൊക്കെ പറയുന്നു. പക്ഷെ അതിലത്ര ഉറപ്പില്ല. കാരണം മോഹിനി ചെറിയമ്മയുടെ കാര്യമാണ്. ചെറിയമ്മ ഇതല്ല ഇതിലപ്പുറവും ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് ഒന്നും വിശ്വസിച്ചുകൂടാ. പക്ഷേങ്കില് തനിക്ക് കനകയാണ് ജ്യൂസ് കൊണ്ട് തന്നെ. അപ്പൊ കനകേനെ ചോദ്യം ചെയ്താൽ കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കും. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുത്ത് നേരെ കനകേനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ആ സമയം കനക അങ്ങോട്ടേക്ക് വരുവാണ്. കനകയെ കണ്ടതും പിങ്കി പറഞ്ഞു, അവിടെ നിന്നേ കനകമ്മേന്ന് പറയണം. അല്ല എന്താ മോളെ, എന്താ പിങ്കി മോളെ കാര്യം എന്ന് പറയാ. ഞാൻ ചോദിക്കുന്നതിന് സത്യം പറയണം. ആരാ എനിക്ക് ഇന്നലെ ജ്യൂസ് കലക്കി തന്നേന്ന് ചോദിക്കുക. അത് പിന്നെ മോളെ ഞാനല്ലേ ജ്യൂസ് കൊണ്ട് തന്നേ, അല്ല നിങ്ങളാണോ അത് കലക്കിയെന്ന് ചോദിക്കുക. അത് പിന്നെ എൻ്റെ കയ്യില മോഹിനി കൊച്ചമ്മ കൊണ്ട് തന്നാന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. അല്ല ആർക്ക് കൊടുക്കാനും പറഞ്ഞാ കൊണ്ട് തന്നേ? അതെ, ആ നന്ദക്കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടി പറഞ്ഞ് തന്നാ. പക്ഷെ നന്ദക്കുഞ്ഞ് വാങ്ങിക്കാതിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും അത് മോള് വാങ്ങിച്ച് കുടിച്ചില്ലേന്ന് ചോദിക്കുക. അത് പിന്നെ മോളെ എനിക്കെല്ലാം മനസ്സിലായി. അത് മോളെ എനിക്ക് പിന്നെ വേണ്ട വേണ്ട, നിങ്ങൾക്കെല്ലാം അറിയായിരുന്നു ആ ജ്യൂസിനകത്ത് മദ്യം കലർത്തിയിട്ടുള്ളെന്ന കാര്യം നിങ്ങൾക്ക് അറിയായിരുന്നു അല്ലേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ മദ്യം കലർത്തിയെന്ന് അറിയില്ലായിരുന്നു, എന്തോ ഒരു കാര്യം കലർത്തിയെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ എങ്കിൽ എനിക്ക് എതിർക്കാനൊന്നും പറ്റിയില്ല മോളെ, അതുകൊണ്ടാണ് ഞാൻ എതിർത്തൊന്നും മോഹിനിയോട് പറയായിരുന്നേന്ന് പറയണം. പക്ഷേങ്കിൽ ഞാനൊരു കാര്യം പറയാം, ആ നന്ദക്കുഞ്ഞിന് ഇഷ്ടമില്ലാത്തോണ്ട് നന്ദക്കുഞ്ഞിനെ ഇവിടുന്ന് ഓടിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത പരിപാടിയാന്ന് പറയണം. പരിപാടിയാണ് പോലും. എന്നിട്ടോ അവസാനം കുടിച്ച ഞാനാ. എങ്കിലും എനിക്കെങ്കിലും അത് തരാതിരുന്ന പോരായിരുന്നു ചോദിക്കണം. അത് പിന്നെ പെട്ടെന്ന് മോള് മേടിച്ച് കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല. പോരാത്തന് ആ നന്ദ നോക്കി നിൽക്കുമല്ലായിരുന്നോ, അപ്പൊ പിന്നെ അവൾക്ക് സംശയം തോന്നത്തില്ലേ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കുഞ്ഞിനോടൊന്നും പറയാതിരുന്നേന്ന് പറയണം. കാണിച്ചു കൊടുക്കുന്നുണ്ട് എല്ലാത്തിനും എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകുന്ന സമയത്ത് കനക വിളിച്ചിട്ട് പറഞ്ഞു, അത് മോളെ, മോളോട് ഇപ്പോഴും ആ മോഹിനിക്കൊക്കെ ദേഷ്യമുണ്ടെന്ന് പറയാണ്. ഇങ്ങനെ മിക്കവാറും മോൾക്കിട്ടൊരു പണി കിട്ടിയാൽ അവർക്ക് സന്തോഷമായിരിക്കും എന്ന് പറയാണ്. നന്ദക്കിട്ട് വെച്ച പണിയാണെങ്കിലും മോളൊന്ന് സൂക്ഷിക്കുന്ന നല്ലതാട്ടോ. കാരണം മോളെ കണ്ണെടുത്താൽ ഈ പറയുന്ന ആ പവിത്രയ്ക്കും മോഹിനിക്കും ഒന്നും കാണത്തില്ലെന്ന് പറയണ. അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞിട്ട് പിങ്കി അകത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ മോഹിനി ഇരിക്കുന്നുണ്ടായിരുന്നു. മോഹിനി അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, എന്ത് പരിപാടി ചെറിയമ്മയെ കാണിച്ചേന്ന് ചോദിക്കുക. എന്ത്? അല്ല ചെറിയമ്മ എന്തിനാ ജ്യൂസിനകത്ത് മദ്യം കലർത്തിയെന്ന് ചോദിക്കുക. അത് പിങ്കി നിന്നെ ഒന്ന് സഹായിക്കാൻ വേണ്ടി ചെയ്തല്ലേ നിൽക്കും. എന്ത് സഹായിക്കാനായിട്ട്? ആ നന്ദക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടി ചെയ്താന്ന് പറയണം. പിന്നെ നന്ദക്കിട്ട് പണി കൊടുത്തു, എന്നിട്ട് ഇപ്പൊ ആർക്കിട്ടാ പണി കിട്ടിയത്, എനിക്കിട്ടല്ലേന്ന് ചോദിക്കുകയാണ്.
അവസാനം മനുഷ്യൻ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടിട്ട് എന്നെക്കുറിച്ച് എല്ലാവരും എന്ത് വിചാരിച്ചു കാണും? ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ മുന്നിലല്ലേ ഞാൻ നാണം കെട്ടേന്ന് ചോദിക്കുക. അത് പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ഞാൻ പ്രതീക്ഷിച്ചോ? അല്ല നീ എന്തിനാ ജ്യൂസ് വാങ്ങി കുടിച്ചെന്ന് ചോദിക്കുക. പിന്നെ ജ്യൂസിനകത്ത് ഇത് കലർത്തിയെന്ന് ഉണ്ടെന്ന് ഓർത്തോണ്ടല്ലേ ഞാനിരിക്കുന്നത്, എനിക്കത് വല്ലതും അറിയാനും ചോദിക്കും. ഇങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്യുമ്പോൾ ഒന്ന് പറഞ്ഞിട്ട് വേണ്ട ചെയ്യാനായിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മോഹിനി പറഞ്ഞു, എനിക്ക് ഈ പ്ലാൻ പറഞ്ഞെന്ന് ആരാന്നറിയാവോ? നിന്റെ വല്യമ്മ തന്നെയാന്ന് പറയണം. കൊള്ളാം. ഏയ് വല്യമ്മ നിങ്ങളെ രണ്ടുപേരും ഒന്നിപ്പിക്കാൻ ശ്രമിക്കുമല്ലേ? പിങ്കിനും ഗൗതത്തിനും തമ്മിൽ ഒന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഇങ്ങനെ ചില തന്ത്രങ്ങളൊക്കെ ഇറക്കിന്നിരിക്കും. അത് കുറ്റമായിട്ട് കാണേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണേ. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, അതൊക്കെ ചെറിയമ്മയ്ക്ക് പറയാം, പക്ഷെ എന്റെ അവസ്ഥ എനിക്കും അറിയത്തുള്ളെന്ന് പറയാം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാൽ ഇതുപോലെ പരിപാടിയായിട്ട് വന്നേക്കരുത് എൻ്റെ അടുത്തേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട പിങ്കി അങ്ങോട്ട് പോവാണ്. ആ സമയം ലക്ഷ്മിയമ്മ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല എന്ത് പരിപാടിയാ രണ്ടുപേരും കൂടെ കാണിച്ചേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പ അരുന്ധതി പറഞ്ഞു, എന്ത്? അല്ല ആ ജ്യൂസിനകത്ത് മദ്യം കലർത്തി കൊടുത്തിട്ട് ആകെ പട കൊളമാക്കിയില്ലേന്ന് ചോദിക്കണം. മോഹിനി പറഞ്ഞു, നോക്കിയിട്ട് വേറൊരു വഴിയും കണ്ടില്ല ലക്ഷ്മി, അതുകൊണ്ട് എങ്ങനെയൊക്കെ ചെയ്തേന്ന് പറയണം. പിന്നെ പിന്നെ ഇനി അത് പറഞ്ഞാ മതി. ഇപ്പൊ തന്നെ ആരാ നാണം കിട്ടെ, ഗൗതത്തിനെല്ലാം മനസ്സിലായി നമ്മൾ അതിന്റെ പിന്നിൽ എന്നുള്ളത്. അല്ലെങ്കിൽ തന്നെ ആ നന്ദനെ കുറ്റം പറയുന്ന ഗൗതത്തിന് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ഇപ്പൊ ഇതും കൂടെ ആയി കഴിഞ്ഞപ്പോ പൂർത്തിയായെന്ന് പറയാ. എങ്ങനെയെങ്കിലും പിങ്കിനെ ഗൗതത്തിനും തമ്മിലൊന്ന് അടുപ്പിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഇതുപോലെ ഓരോ കുരുട്ടുതന്ത്രങ്ങളൊക്കെ പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഗൗതം നന്ദയുടെ ഏരിയയിലേക്ക് തന്നെ പോകുന്ന എനിക്ക് തോന്നണേന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അരുന്ധതി പറഞ്ഞു, ഒരു കാരണവശാലും അത് പാടില്ല. ആ നന്ദ അവളെങ്ങനെ ഇവിടുന്ന് പോണം, ഈ നാട്ടിൽ നിന്ന് തന്നെ പോണം. നന്ദുമോന്റെ ഇതൊന്ന് കഴിഞ്ഞോട്ടെ, ചികിത്സ ഒന്ന് കഴിഞ്ഞോട്ടെ, എത്രയും പെട്ടെന്ന് തന്നെ അവളെ ഈ നാട്ടിൽ നിന്ന് പറഞ്ഞോണം. പിന്നെ അവൾ ഈ നാട്ടിൽ പോലും കാല് കുത്തല്ലെന്ന് പറയണം. ഇത് കേട്ടത് മോഹിനി പറഞ്ഞു, എനിക്കങ്ങനെ തോന്നില്ല അവൾ അത്ര പെട്ടെന്നൊന്നും പോകുന്ന. കാരണം അവളുടെ സ്വഭാവം അറിയാലോ, പിടിച്ചാ പിടിച്ചോടം കൊണ്ട് പോകുന്നവള് അവള്. പിന്നെ ഇവിടെ വന്ന് അവള് പമ്മി കൂടി പോയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം വേറെ എന്താണ്? അല്ല അവളുടെ മോളെന്നല്ലേ പറഞ്ഞ ഗൗരി, ഈ ഗൗരിയുടെ അച്ഛനാരാ? അതിനെക്കുറിച്ച് ആരെങ്കിലും ചോദിച്ചോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ലക്ഷ്മി പറഞ്ഞു, ആരായ നമുക്ക് എന്താന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ അരുന്ധതി പറഞ്ഞു, അല്ല അവൾക്ക് പ്രസവിക്കാൻ കഴിവില്ലെന്നല്ലേ പറഞ്ഞേ, അങ്ങനെയാണ് പിന്നെ ആ കുഞ്ഞാരുടെ ആയിരിക്കും എന്ന് ചോദിക്കുകയാണ്. മോഹിനി പറഞ്ഞു, അത് ശരിയാണല്ലോ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ കുഞ്ഞാരുടെ ആയിരിക്കും. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പൊ ഗൗതം ദത്തെടുത്തേക്കുന്ന പോലെ അവളും ദത്തെടുത്തായിരിക്കുമോ? അതൊന്നും അറിയത്തില്ലെന്ന് ലക്ഷ്മിയമ്മ പറയണം. ഗൗതത്തിനോട് ചോദിച്ചാൽ കൃത്യമായിട്ട് അറിയാൻ സാധിച്ചേക്കും, പക്ഷെ ഞാനെങ്ങും ചോദിക്കാൻ പോകുന്നില്ല. പാവം എന്റെ മോനെ കുറെ കഷ്ടപ്പെട്ടതാ. അവളന്നേ വീടിന്റെ പടി ഇറങ്ങി പോയി കഴിഞ്ഞപ്പത്തേനും അവന്റെ മനസ്സ് എത്രമാത്രം നൊന്തെന്നറിയാവോ? പിന്നെ അഭിമന്യുവും കൂടെ പോയി കഴിഞ്ഞപ്പം ചിന്തിക്കാൻ പോലും പറ്റില്ലായിരുന്നു. ഇപ്പോഴാണ് അവന്റെ മനസ്സിലൊരു സന്തോഷമൊക്കെ വരുന്നത്. വെറുതെ നമ്മളായിട്ട് എന്തിനാ ആ സന്തോഷമൊക്കെ ഇല്ലാതാക്കണമെന്ന് ചോദിക്കുകയാണ്. എന്റെ മോന് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യും. എത്രയും പെട്ടെന്ന് തന്നെ പിങ്കിയും ഗൗതം തമ്മിൽ ഒന്നിക്കണം, എങ്കിൽ മാത്രം നന്ദക്കിട്ടുള്ള പണിയാവുള്ളൂ എന്ന് പറയണം. അരുന്ധതി പറഞ്ഞു, അവളിവിടെ വന്ന സമയത്ത് അവളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ഫോട്ടോസുകളൊക്കെ പവിത്രയോട് എടുക്കാൻ പറഞ്ഞേ. പിങ്കിയും ഗോതമ്പും ചേർന്ന് നിന്നിട്ടുള്ളേ. അതൊക്കെ അവൾക്കങ്ങ് സങ്കടമായെന്ന് തോന്നേ. അവളുടെ മുഖം കണ്ടാൽ മനസ്സിലാവരുന്ന് പറയാ. ലക്ഷ്മി പറഞ്ഞു, അത് ശരി തന്നെയാ, അതാ ഞാനും നിങ്ങളോടൊപ്പം കൂടിയെന്ന് പറയാ. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദനെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു മുമ്പ്, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഇപ്പൊ അവൾ എന്റെ ശത്രുവാന്ന് പറയാണ്.
എന്റെ മോന്റെ കുഞ്ഞിനെ കൊണ്ടേ ഇല്ലാതാക്കിയവളാ, അവൾക്ക് ഒരിക്കലും ഞാൻ മാപ്പ് കൊടുക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയാണ്. മോഹിനി പറഞ്ഞു, എങ്കിൽ പിന്നെ ഒന്നുകൂടെ നന്ദനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്ത്, അവളിങ്ങോട്ട് വരട്ടെ, അവൾക്കിട്ട് നല്ലൊരു പണി നമുക്ക് കൊടുത്തു വിടാന്ന് പറയണം. ഇത് കേട്ടപ്പോ അരുന്ധതി പറഞ്ഞു, അത് ശരിയാ, നല്ല കാര്യാ. ഒരു കാരണവശാലും നമ്മുടെ ഗൗതമോന്റെ ജീവിതത്തിലേക്ക് അവളിങ്ങനെ ഒരു മടങ്ങി വരവ് ഉണ്ടാവരുത്, അവള് ജീവിതത്തിൽ നിന്ന് തന്നെ ഒഴിഞ്ഞു പോണെന്ന് പറയണം. ലക്ഷ്മി പറഞ്ഞു, പറയുമ്പോൾ അത്ര ഈസിയാണ്, പക്ഷേ എങ്കില് പ്രവർത്തിക്കുമ്പോ അത്ര ഈസി എന്നുള്ള കാര്യമാണെന്ന് തോന്നില്ല. ഇപ്പോഴും ഗൗതത്തിന്റെ ഭാര്യ നന്ദയാണ്, പിങ്കിയല്ല. ആ ഒരു ഓർമ്മ എല്ലാവർക്കും വേണമെന്ന് പറയാണ്. നന്ദനെ ഡിവോഴ്സ് കൊടുത്ത് എത്രയും പെട്ടെന്ന് പറഞ്ഞു വിട്ടിട്ട് പിങ്കിയുമായിട്ടുള്ള ഗൗതത്തിന്റെ കല്യാണം നടത്തണം എന്നൊക്കെ ലക്ഷ്മി പറയാ. ഇത് കേട്ടപ്പോ അരുന്ധതി പറഞ്ഞു, അത് ശരിയാ, അത് ശരിയായിട്ടുള്ള കാര്യ. ഇനിയിപ്പോ അവൾക്ക് ഡിവോഴ്സ് കൊടുക്കുന്നതിന് വേറെ കുഴപ്പമൊന്നും കാണത്തില്ലായിരിക്കും. ഗൗതത്തിനോട് ഇതിനെക്കുറിച്ച് നന്നായിട്ടൊന്ന് സംസാരിക്കണം എന്നൊക്കെ പറയാണ്. ഈ സമയം ഗൗരിമോളും നന്ദുവും കൂടെ കളിക്കുവാണ്. കളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഗൗരിയോട് നന്ദു പറഞ്ഞു, അല്ലെ വീട്ടിൽ വന്നിട്ട് വീടൊക്കെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാ എന്റെ. പിന്നെ ഇഷ്ടപ്പെട്ടോന്നോ, എന്ത് വലിയ വീടാ അത്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആ വീടെന്ന് പറയാ. പിന്നെ നന്ദുവിനവിടെ ആരൊക്കെയുണ്ട്, അച്ചമ്മയുണ്ട്, എല്ലാരും ഉണ്ട്, എത്ര ആൾക്കാരാ ഉള്ളതല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നന്ദുവൻ പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഡോക്ടർ ആന്റിയും ഗൗരിയും കൂടെ അങ്ങോട്ടേക്ക് വരാൻ നല്ലായിരുന്നു പറയണ. അതെ, അങ്ങോട്ടേക്ക് വരാനായിട്ട് അമ്മ സമ്മതിക്കില്ലെന്ന് ഗൗരി പറയാ. ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, ഡോക്ടർ ആന്റിയോട് സംസാരിച്ച് നോക്കട്ടെ, ആ അങ്ങോട്ടേക്ക് വന്ന് താമസിക്കാനായിട്ട്. അപ്പൊ എന്റെ കാല് നോക്കുകയും ചെയ്യാം, ഇവിടെ താമസിക്കണ്ടല്ലോ, എന്റെ കാല് ചികിത്സിച്ച് ഭേദമാക്കാം വീട്ടിൽ നിന്നിട്ട്. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ അമ്മ സമ്മതിക്കുമെന്ന് തോന്നില്ലെന്ന് പറയണം. ആ സമയത്ത് നന്ദ ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. നന്ദയുടെ മനസ്സിലേക്ക് ഗൗതത്തിന്റെ മുഖവും പിങ്കിയുടെ മുഖവും എല്ലാം വരുവാണ്. ഒരിക്കലും താനും കൂടി ചെല്ലാൻ പാടില്ലായിരുന്നു. തന്നെ ഗൗരിമളെ അധിക്ഷേപിച്ച് നിറഞ്ഞു കഴിഞ്ഞപ്പോ പോയതാ. പക്ഷെ ആ പോയതുകൊണ്ടാണ് ആ വീട്ടിലേക്ക് കയറേണ്ട വന്നേ. അതുകൊണ്ടാണ് പിങ്കിയുടെയും ഗൗതം സാറിന്റെ ആ കാഴ്ച, അവരെ കുറിച്ചുള്ള ആ കാഴ്ചകളൊക്കെ കാണാനായിട്ട് പറ്റിയത്. ഒരിക്കലും താൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. അങ്ങനെ ഒരു കാഴ്ച, ഇതൊക്കെ കാണാനാണോ ദൈവമേ എന്നൊക്കെ ഓർത്തുകൊണ്ട് നന്ദ സങ്കടപ്പെട്ടിരിക്കുകയാണ്. വേണ്ടിയിരുന്നില്ല, ഇത്രയും കാലം കാത്തിരുന്നു, ഇനിയിപ്പോ ആർക്ക് വേണ്ടി കാത്തിരിക്കണം? തന്റെ മോൾക്കൊരു അച്ഛനില്ല. അച്ഛനുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. അയാളിപ്പോ കുടുംബമായിട്ട് വേറെ താമസിക്കുക. ഓരോ ദിവസം മോളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനാവാതെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലാണല്ലോ എന്നൊക്കെ ഓർത്തിട്ട് നന്ദ ഇങ്ങനെ വിതുമ്പിയിരിക്കുവാണ്. അപ്പോഴേക്കാണ് നിർമ്മലിന്റെ വരവ്. നിർമ്മൽ വന്നിട്ട് ആഹാ എന്ത് പറ്റി നന്ദ ഡോക്ടറെ, ആകെ പഴയ ടെൻഷനാണല്ലോ മുഖത്തെന്ന് പറയണ. ഇത് കേട്ടാ നന്ദ പറഞ്ഞു, ഏയ് ഒന്നുമില്ലാന്ന് പറയണ. എന്തോ സീരിയസ് ആയിട്ടുണ്ടല്ലോ, മുഖം കണ്ടാ അറിയാലോ എന്ന് പറയണം. അത് പിന്നെ എന്താ കാര്യം, എന്താ ഇന്ത്യ ഇവിടെ ചെന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കുകയാണ്. പിന്നീട് നന്ദ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തെ കാര്യങ്ങളെല്ലാം പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നിർമ്മൽ പറഞ്ഞു, വേണ്ടിയിരുന്നില്ല നന്ദ, അങ്ങോട്ട് പോവേണ്ടിയിരുന്നില്ല, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ പോവണ്ടെന്ന്. മോളെ കൂട്ടാനായിരുന്നെങ്കിൽ പോകേണ്ട കാര്യമില്ലായിരുന്നു, അവരിങ്ങോട്ട് കൊണ്ടേ വിടത്തില്ലാന്ന് ചോദിക്കും. അത് പിന്നെ എൻ്റെ മോളെ അവർ കളിയാക്കി അധിക്ഷേപിച്ച് ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണ് നിർമ്മലെ, അതുകൊണ്ട് ഞാനങ്ങോട്ട് പോയതാന്ന് പറയണം. സാരമില്ല, ഇനിയിപ്പോ വരാനുള്ളതൊക്കെ വന്നു, ഇനിയിപ്പോ അതോർത്ത് ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ലെന്ന് പറയാം. എന്നാലും ഞാൻ ആ പിങ്കീനെ കുറിച്ചും ഗൗതം സാറിനെ കുറിച്ചൊക്കെയാ ഓർക്കണേ. കാരണം അവരെ പോലെ അവരുടെ മോനെ പോലെ തന്നെ ഒരു മോളല്ലേ ഗൗരിമോളും. ഗൗരിമോളെ ഇങ്ങനെ അധിക്ഷേപിച്ച് വിട്ട് കഴിയുമ്പോൾ അവരെന്താ ഒന്നും പ്രതികരിക്കാതിരിക്കണമെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം നന്ദ പറഞ്ഞു, അത് പിന്നെ പണ്ട് തൊട്ടേ അങ്ങനെയാണല്ലോ, വല്യമ്മ എന്തേലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെതിർത്ത് ആരും അവിടെ ഒന്നും പറയത്തില്ല. പിന്നെ ഗൗരിയുടെ കാര്യം അറിയാലോ, അവൾക്ക് ഇത്ര സ്നേഹം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് പെട്ടെന്ന് അവരുമായിട്ട് അടുക്കുന്ന സ്വഭാവമാണ്. ഒരു പക്ഷെ പിങ്കിയും ഗൗതം സാറും വന്ന് ഗൗരിമോളെ പറഞ്ഞ് മനസ്സിലാക്കി കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടായിരിക്കും. അതാണ് അവൾക്ക് പിന്നീട് കുഴപ്പമൊന്നും ഇല്ലാതിരുന്നത്. എന്നാലും എൻ്റെ മോളുടെ കുഞ്ഞു മനസ്സ് കുറച്ച് സമയത്തിനെങ്കിലും വേദനിച്ചല്ലോ. അവളുടെ അച്ഛൻ്റെ മുന്നിൽ നിന്നിട്ടാന്ന് ഓർക്കണം, അവളുടെ വീടാന്ന് ഓർക്കണം, അത് അവിടെ നിന്നാണ് അവള് നാണം കിട്ടേന്നൊക്കെ പറയാണ്. നിർമ്മല പറഞ്ഞ സാരമില്ല പോട്ടെ, ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പക്ഷേങ്കിൽ അവരുടെ മനസ്സിലൊരു വിചാരം കാണുമായിരിക്കും ഗൗരിമോളെ നന്ദ ദത്തെടുത്തായിരിക്കുമെന്ന്. ഇത് കേട്ടപ്പോൾ നന്ദ ചോദിച്ചു, എന്താ നിർമ്മല അങ്ങനെ പറഞ്ഞേ? അല്ല, നന്ദയ്ക്കൊരിക്കലും ഒരു അമ്മയാൻ കഴിയില്ലെന്ന് അവർക്കറിയാലോ. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ അവർ മനസ്സിൽ അങ്ങനെ കരുതിയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഗൗരിമോളെ അധിക്ഷേപിച്ച. ഒരു പക്ഷേങ്കിൽ ഇന്ദീവരത്തിലെ ഗൗതത്തിന്റെ ഇപ്പൊ നന്ദയുടെ കുഞ്ഞാന്നുള്ള കാര്യം അവർക്കറിയില്ല. അങ്ങനെ അറിയുമായിരുന്നെങ്കിൽ ഈ പറയുന്ന അവഗണനയൊന്നും അവൾക്ക് ഉണ്ടാകത്തില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, വേണ്ട, അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു പരിഗണന എൻ്റെ മോൾക്ക് കിട്ടണ്ട. എൻ്റെ മോൾക്ക് ഇത്രയും നാളോ അച്ഛനില്ലായിരുന്നു, ഇനി അതുപോലെ തന്നെ ആയിരിക്കും എന്നൊക്കെ നന്ദ പറയാണ്. ഈ സമയത്ത് നിർമ്മല പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഇങ്ങനെ ഞാൻ മുന്നോട്ട് പോകുന്നെങ്കിൽ ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അവിടെ പോയി വിവരങ്ങളൊക്കെ പറയണം, ഗൗരിമോള് അവരുടെ മോളാന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദ പറഞ്ഞു, വേണ്ട വേണ്ട, അത് ശരിയാത്തില്ല നിർമ്മലെ, അങ്ങനെ പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവാനായിട്ടാ. പിന്നെ അത് മതി, എൻ്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ അവരാരും ഒന്നും ഒരു കാര്യത്തിലും തലയിടണ്ട, ഞങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് ജീവിച്ചു പോയിക്കോളാന്ന് പറയാം, അവർക്കൊരു മോനുണ്ടല്ലോ. ഇത് കേട്ടപ്പം നിർമ്മല പറഞ്ഞു, അവരും പഠിക്കാൻ പോകുന്നുള്ളൂ, അവരുടെ മോൻ ഇങ്ങനെ അവസ്ഥ ഉണ്ടാവണമെന്ന് പറയണ. ഇത് കേട്ടതും നന്ദ പറഞ്ഞു, അത് പിന്നെ അതിനകത്തൊരു കുഴപ്പമുണ്ട് നിർമ്മല എന്ന് പറയണേ. എന്ത്? അത് പിന്നെ കാര്യം എന്താന്ന് പറ. അത് ഗൗതം സാറിനോട് ആരോടും പറയില്ലെന്ന് പറഞ്ഞാന്ന് പറയാണ്. ഈ സമയത്താണ് നന്ദു അങ്ങോട്ടേക്ക് വരുന്നത്. നന്ദു നന്ദയോട് സംസാരിക്കാൻ വേണ്ടി വരുന്നതാണ്. അപ്പോഴേക്കും നിർമ്മലിനോട് നന്ദ ആ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളൊക്കെ നടത്തുവാണ്. നന്ദു അവരുടെ ആരുമല്ല, നന്ദുവിനെ ഒരു ഓർഫനേജിൽ ദത്തെടുത്താന്നുള്ള കാര്യം, പിങ്കിയുടെ ഗൗതത്തിന്റെ മോനല്ല നന്ദു എന്നുള്ള കാര്യം. ഇത് കേട്ടാ നന്ദു ഒരു നിമിഷം ഞെട്ടിപ്പോയി. താനപ്പോ ഓർഫനാണോ? താൻ ആരുടെ, ഇവരാരുടെ മകനല്ലേ എന്നൊരു ചിന്ത മനസ്സിലുണ്ടാകുന്നുണ്ട്. അപ്പൊ തന്റെ പപ്പായും അമ്മയെന്ന് പറഞ്ഞ് തനിക്ക് ആരുമല്ലേ? അപ്പൊ താൻ ഇത്ര നാളും കബളിപ്പിക്കപ്പെടുവാണോ? കുഞ്ഞു മനസ്സാണെങ്കിലും അവന്റെ മനസ്സിലെ ചിന്തകളൊക്കെ വരുവാണ്, താൻ ഇന്ത്യവരത്തിൽ ആരുമല്ല എന്നുള്ള സത്യം. ഇത് കേട്ടപ്പോ നന്ദുവിന് വല്ലാത്ത ബുദ്ധിമുട്ടപ്പേ. നന്ദു ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് ഗൗരിയെ പോലും മൈൻഡ് ചെയ്തത് ഒരു സൈഡിൽ പോയിരിക്കുകയാണ്. ഗൗരി വന്ന് എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചാലും നന്ദുമോനൊന്നും പറഞ്ഞില്ല. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും പിങ്കി നന്ദുവിനെ കൂട്ടാനായിട്ട് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദ അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. നന്ദൂട്ടൻ പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നപ്പോ നന്ദ പറഞ്ഞു, അതെ നമുക്ക് നാളെ കാണാട്ടോ.
എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും പിങ്കി പറഞ്ഞു, അതെ ഡോക്ടർ ആന്റിക്ക് ടാറ്റ കൊടുത്തിട്ട് വരാൻ പറയണ. പക്ഷെ എങ്കിൽ നന്ദൂട്ടൻ ഒന്നും മിണ്ടിയില്ല, ഒന്നും മിണ്ടാതെ അങ്ങ് നടന്നു പോവാണ്. ഇവനിത് എന്ത് പറ്റിയെന്നോർത്ത് പിങ്കി പുറകെ പോവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പത്തേനും നന്ദു ഒന്നും മിണ്ടാതെ കാറിലേക്ക് കയറുവാണ്. പിങ്കി ചോദിച്ചു, എന്താ മോനെ എന്ത് പറ്റി, ഗൗരിമോളുമായിട്ട് വല്ല വഴക്കുണ്ടാക്കും എന്തെങ്കിലും ചെയ്തോന്ന് ചോദിക്കുക. അതിനും അവൻ മറുപടി ഒന്നും പറഞ്ഞില്ല. കാറിലിരുന്നിട്ട് മറുപടി ഒന്നും പറഞ്ഞില്ല. പിങ്കിക്ക് ആ പാ ടെൻഷനായി, എന്തോ ഇവന് കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവൻ ഇങ്ങനെയൊന്നുമല്ല, എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന, എന്താന്ന് മാത്രം അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. അപ്പൊ എല്ലാരും മറക്കാതെ കയറി കാണണേ. ഇനിയിപ്പം കാണാനായിട്ട് പോകുന്നേ നന്ദൂട്ടന്റെ പ്രകടനങ്ങളായിരിക്കും. നന്ദൂട്ടന് മനസ്സിലായി കഴിയുമ്പോൾ നന്ദൂട്ടൻ വേണേ ആ വീട് വിട്ടു വരെ പോകും. തന്റെ അച്ഛനും അമ്മയെല്ലാം എന്നൊക്കെ അറിഞ്ഞു കഴിയുമ്പം നന്ദുവിനെ നഷ്ടപ്പെടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിങ്കിക്കും ഗൗതത്തിനും സഹിക്കാൻ പറ്റില്ല. അപ്പൊ ഭ്രാന്ത് പിടിച്ച് രണ്ടുപേരും നെട്ടോട്ട് ഓടും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.